നമ്മളിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയത്തെ പലർക്കും അങ്ങോട്ട് ദഹിക്കില്ല. പക്ഷെ യാഥാർത്ഥ്യങ്ങൾ പറയാതെ മുന്നോട്ട് പോവാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, asif ali ramesh narayanan വിഷയം, സംഗീത സംവിധായകനുമായിട്ടുള്ള വിഷയം വലിയ വിവാദമായി കൊണ്ടിരിക്കുകയാണ്. ആസിഫ് അലി സംഗീത സംവിധായകൻ ramesh narayanan ഉപഹാരം കൊടുത്തു. ആ ഉപഹാരം സ്വീകരിച്ച സമയത്ത് തീരെ മൈൻഡ് വെക്കാതെ ആ ഉപഹാരം സംവിധായകൻ ജയരാജിനെ വിളിച്ചിട്ട് കയ്യിലേക്ക് കൊടുത്തു. അത് വീണ്ടും വാങ്ങുന്ന വീഡിയോ വളരെ വലിയ രീതിയിൽ തന്നെ നമ്മുടെ കേരളം, പ്രബുദ്ധ കേരളം ചർച്ച ചെയ്തു. ആ വിഷയം നമ്മളെല്ലാവരും തന്നെ ആസിഫ് അലിയെ തന്നെയാണ് പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കുന്നത്. ആ ഒരു വിഷയത്തിൽ ആസിഫ് അലിയെ തന്നെയാണ് പിന്തുണയ്ക്കേണ്ടതും. അദ്ദേഹം ആ ഒരു സാഹചര്യത്തിൽ ഇടപെട്ടത് ഉൾപ്പെടെ വലിയ അംഗീകാരം കൊടുക്കേണ്ടതായിട്ടുള്ളൊരു വിഷയം തന്നെയാണ് ആസിഫ് അലിക്ക്. പക്ഷേ ആസിഫ് അലിക്ക് മാത്രം മതിയോ ഈ ഒരു പിന്തുണ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ ഒരു വിഷയം തെറ്റാണ് എന്നുള്ളത് ramesh narayanan പോലും അംഗീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മളൊക്കെ തന്നെ മറന്നുകൂടാ. അദ്ദേഹം സകല ചാനലുകൾക്ക് മുന്നിൽ വന്നുകൊണ്ട് ഞാൻ ചെയ്തതിന് ക്ഷമ ചോദിക്കുന്നു എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെയൊക്കെ കമന്റ് ബോക്സുകളിൽ ഒരുപാട് ആളുകൾ വന്ന് രമേശ് നാരായണനെ തോന്നിയതുപോലെ തെറി വിളിക്കുന്നുണ്ട്. അത്തരക്കാർ ചെയ്യുന്നത് ramesh narayanan ചെയ്തതിനേക്കാൾ മോശമായിട്ടുള്ള പ്രവൃത്തിയാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. ഇനി നമ്മൾ പറഞ്ഞല്ലോ, ഈ ആസിഫ് അലിക്ക് മാത്രം മതിയോ പിന്തുണ, അല്ലെങ്കിൽ ചില പ്രത്യേക വിഷയങ്ങൾ വരുമ്പോൾ മാത്രം മതിയോ നമ്മുടെ കേരളം, പ്രബുദ്ധ കേരളം ഉണരേണ്ടത്? സകല ആളുകളും തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. 2018 ദേശീയ ചലച്ചിത്ര അവാർഡ് ദാന ചടങ്ങുണ്ടായിരുന്നു 2018. ആ സമയത്ത് ഇതേ രമേശ് നാരായണനും ഫഹദ് ഫാസില്, പാർവതി, കുറച്ച് ആളുകള് ഈ ഒരു അവാർഡ് ദാന ചടങ്ങ് അങ്ങ് ബഹിഷ്കരിച്ചിരുന്നു. പങ്കെടുക്കാതെ തിരിച്ചു പോരുകയും അതിൽ പങ്കെടുക്കില്ല എന്നുള്ള പ്രഖ്യാപനങ്ങളും അത്തരത്തിലുള്ളൊരു പ്രഖ്യാപനത്തിന്റെ ഒരു ഫോട്ടോ ഒക്കെയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതിന് കാരണമായിട്ട് ഫഹദ് ഫാസിലും പാർവതിയും സകല ആളുകളും ഉയർത്തിപ്പിടിച്ചത് രാഷ്ട്രപതിയിൽ നിന്ന് തന്നെ നേരിട്ട് ഞങ്ങൾക്ക് അവാർഡ് കിട്ടണം, സീരിയൽ നടിയായിട്ടുള്ള സ്മൃതി ഇറാനിയിൽ നിന്നൊക്കെ വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. ഇതേ സിനിമാ മേഖലയിൽ നിന്ന് ആളുകൾ പറഞ്ഞ സമയത്ത് നമ്മുടെ കേരളത്തിൽ ഇവരൊക്കെ ramesh narayanan ഉൾപ്പെടെ വിപ്ലവ നായകന്മാരായിരുന്നു. ഇവർക്ക് വലിയ പിന്തുണയായിരുന്നു. നമ്മുടെ രാജ്യത്തെ ഒരു കേന്ദ്രമന്ത്രി, അവരിനി സീരിയൽ നടിയാവട്ടെ ഇനി എന്ത് തന്നെയാവട്ടെ, രാജ്യത്തെ ഒരു കേന്ദ്രമന്ത്രിയിൽ നിന്ന്, അതും സിനിമയുമായി ബന്ധപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രിയിൽ നിന്ന് ഞങ്ങൾ അവാർഡ് വാങ്ങില്ല എന്ന് പറഞ്ഞ ആളുകൾക്കെതിരെ ഇവിടെ കേരളത്തിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല. മറിച്ച് അത്തരക്കാർക്കൊക്കെ ഇവിടെ വലിയ പിന്തുണയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോ അന്നുണരാത്ര പ്രബുദ്ധ കേരളം ഇന്നെങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ ഉണരുന്നത് എന്നുള്ളതും സകല ആളുകളും ചിന്തിക്കണം. നമ്മുടെ രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിലിരുന്ന വ്യക്തിയെ അപമാനിച്ച് സീരിയൽ നടിയായതുകൊണ്ട് വാങ്ങുന്നില്ല എന്ന് പറഞ്ഞ അതേ ആളുകള് ആസിഫ് അലിക്ക് മുന്നിൽ ഇതുപോലെ ചെയ്ത സമയത്ത് വലിയ പ്രശ്നം, വലിയ ചർച്ച. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. ഇത്തരം പ്രബുദ്ധ കേരളം ചില പ്രത്യേക വിഷയങ്ങൾക്ക് ഇതുപോലെ ഉണരുന്നത് കാണുമ്പോൾ, ചില വിഷയങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുന്നത് കാണുമ്പോൾ ബോധമുള്ള ആളുകൾക്കൊക്കെ തന്നെ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഉണരുന്നവരെ ഓർത്ത്, പ്രത്യേക വിഷയങ്ങളിൽ ഉണർന്നവരെ ഓർത്ത് പുച്ഛിക്കാനേ പറ്റൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യവുമാണ്.